മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അഖിൽ മാരാറുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളും ചർച്ചകളുമാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാം, അഖിൽ മാരാറിനോട് വലിയ താല്പര്യമുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. അദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോകളൊക്കെ തന്നെ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നിലപാടുകളോട് ഒരുപാട് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അങ്ങേയറ്റം നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട് തന്നെയുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പോസ്റ്റ് നോക്കുന്ന സമയത്ത് അതിൽ ആ ഒരു വീഡിയോ ഇല്ല, വീഡിയോ മുക്കിയിട്ടുണ്ട്. ആ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മുടെ രാജ്യത്തെ അപമാനിച്ചു എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യം. അതും ഒരിക്കലും അഖിൽ മാരാറിൽ നിന്ന് അത്തരം ഒരു വീഡിയോ ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. കാരണം അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ചൊരു വ്യക്തി തന്നെയായിരുന്നു അഖിൽ മാരാർ. ആ വീഡിയോയിൽ മുന്നോട്ട് വെക്കാണ്. അതായത് ബലൂച്ച് ആർമി ഉണ്ടല്ലോ, ബലൂച്ച് ബി എൽ എ എന്ന് പറയുന്നത്. അപ്പോ അവർക്ക് നമ്മുടെ രാജ്യം ആയുധം കൊടുത്തു എന്നൊക്കെയാ പറയുന്നത്. എന്നിട്ട് അവരെ നമ്മൾ വഞ്ചിച്ചു എന്ന്. ഈ വിവരം അഖിൽ മാരാറിന് എവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത്? നമ്മുടെ പ്രധാനമന്ത്രി വഞ്ചിച്ചു എന്ന രീതിയിലൊക്കെ നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ അങ്ങേയറ്റത്തെ മോശമാക്കിയിട്ട് ബലൂച്ചുകൾക്ക് നമ്മൾ ആയുധം കൊടുക്കുന്നത് പോലെ എത്ര എത്ര നെറികേടാണ് അഖിൽ മാരാർ ആ വീഡിയോയിലൂടെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ അപമാനിക്കൽ തന്നെയാണ് അഖിൽ മാരാർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റ് പോലും പാകിസ്ഥാൻ അനുകൂല ഹാൻഡിലുകൾ ഉപയോഗിക്കും. ഇത് ബലൂച്ചുകൾക്കിടയിലേക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഒരു ഒരു പോസ്റ്റുമായിട്ട് അഖിൽ മാരാർ എത്തിയത് നമുക്കറിയാം. ഏ പാക് പ്രേമികളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പോലും അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മൾ പല വാർത്തകളും കണ്ടിട്ടുള്ളതാ. ഇതൊക്കെ അറിഞ്ഞിട്ടും അഖിൽ മാരാറെ പോലുള്ള ഒരു വ്യക്തി രംഗത്തെത്തിയിട്ട് ബലൂച്ചിന് നമ്മൾ ആയുധം കൊടുത്തു, എന്നിട്ട് നമ്മൾ അവരെ പറ്റിച്ചു, എന്നിട്ട് പാകിസ്ഥാൻ അവരെ ചുരുട്ടു. എന്തടിസ്ഥാനത്തിലാണ് ഇതൊക്കെ അഖിൽ മാരാർ വിളിച്ചു പറയുന്നത്? ഒരിക്കലും അംഗീകരിക്കാൻ പറ്റതാ. അത് അത് ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു കാര്യം വിളിച്ചു പറഞ്ഞത്. നമ്മുടെ രാജ്യത്ത് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് കൊണ്ടാണല്ലോ നമ്മൾ പാകിസ്ഥാനെ തിരിച്ചടിക്കുന്നത്. ഈ പഹൽഗാമിൽ ഭീകരര് ആക്രമണം നടത്തുന്നതിന് മുമ്പ്, ഈ ആക്രമണം നടത്തുന്നതിന് മുമ്പായിട്ട് തന്നെ മറ്റൊരു വാർത്ത നമ്മളൊക്കെ തന്നെ കേട്ടതല്ലേ? ബലൂച്ചുകള് ഒരു ട്രെയിൻ പിടിച്ചെടുക്കുന്നു, നാനൂറ് യാത്രക്കാർ ഉൾപ്പെടെയുള്ള ഒരു ട്രെയിന് ബലൂച്ചുകൾ പിടിച്ചെടുത്തു. അതായത് ഈ ബലൂച്ചുകള് ഈ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ, പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ ഒരുപാടായിട്ട് യുദ്ധത്തിലാണ്, വലിയ ആക്രമണങ്ങളൊക്കെ തന്നെ അവർ നടത്തുന്നുണ്ട്. അല്ലാതെ നമ്മള് പഹൽഗാമിന് തിരിച്ചടി കൊടുത്തതിന് നമ്മൾ അവർക്കൊരു ആയുധം കൊടുക്കുന്നില്ല. ഇത് എവിടെ നിന്ന് കിട്ടിയ വിവര? നമ്മുടെ രാജ്യം ഒരു വെടിനിർത്തലില് ഒരു തിരിച്ചടി നടത്തി വെടിനിർത്തലിൽ എത്തി നിൽക്കുന്ന ഒരു സന്ദർഭത്തില് നമ്മുടെ രാജ്യത്ത് എന്താണ് അഖിൽ മാരാർ ഇപ്പൊ നടക്കുന്നത്?
നമ്മുടെ പ്രധാനപ്പെട്ട സൈനിക മേധാവിമാര്, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയിട്ട് ലോകത്തോട് നമ്മുടെ രാജ്യം രാജ്യം എങ്ങനെയാണ് ഈ യുദ്ധവുമായിട്ട് പ്രതികരിച്ചത്, ഏതൊക്കെ തരത്തിലാണ് ആക്രമണം നടത്തിയത്, വീഡിയോ സഹിതം മാപ്പ് സഹിതം വിവരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ രാജ്യത്തേക്ക് അപമാനിക്കുന്നത് എങ്ങനെയാണ് അഖിൽ മാരാരെ ശരിയാവുക? താങ്കളൊരു യഥാർത്ഥ രാജ്യസ്നേഹിയാണ് എന്ന് അടിയുറച്ച് വിശ്വസിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ആ ഞാൻ തന്നെയാണ് നിങ്ങളോട് ചോദിക്കുന്നത്, ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ ഇതൊക്കെ വിളിച്ചു പറഞ്ഞത് ശരിയാണോ? ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. നമ്മുടെ സൈന്യം ഔദ്യോഗികമായിട്ട് വിളിച്ചു പറയാ, കറാച്ചി മുതൽ ഇസ്ലാമാബാദ് വരെ ഞങ്ങൾ അടിച്ചു തകർത്തു അവരുടെ വ്യോമ സംവിധാനങ്ങളെ. അത് ചൈനയും തുർക്കിയുമായിട്ട് ബന്ധങ്ങളുണ്ട്. അതൊക്കെ ഇങ്ങനെ പുറത്തു വിടുന്ന ഒരു സന്ദർഭം. അനൗദ്യോഗികമായിട്ട് മറ്റൊരു വാർത്തയുണ്ട്, ആണവായുധങ്ങൾ, അതായത് പാകിസ്ഥാന്റെ ആണവായുധങ്ങൾക്ക് പോലും തകരാറ് വരുത്തിയിട്ടുണ്ട്, അത്തരത്തിലുള്ള നീക്കം പോലും നടന്നു എന്ന് അനൗദ്യോഗികമായിട്ട് പോലും വാർത്ത വരുമ്പോ akhil marar ഇവിടുന്ന് വിളിച്ചു, എന്താണ് നടത്തിയത്, ഏത് രീതിയിൽ നടത്തി? ഒരുമാതിരി കവലയിലൊക്കെ അടിയുണ്ടാക്കുമ്പോ ആളുകൾ വിളിച്ചു പറയുന്നത് പോലെയാണ് അഖിൽ വിളിച്ചു പറയുന്നത്. ഇത് രാജ്യങ്ങൾ തമ്മിൽ, അതും ആണവ ആയുധമുള്ളൊരു രാജ്യ, ആ രാജ്യത്ത് നിന്ന് ആളുകൾ ഇനി അഖിൽ മാരാരുടെ പോസ്റ്റ് എടുത്ത് ആഘോഷിക്കൂലേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരു ആണവ ആയുധമുള്ള രാജ്യമായിട്ട് നമ്മള് ഒരു ശക്തമായിട്ട് തിരിച്ചടിക്കുന്ന ഒരു ഒരു നിർണായക ഘട്ടല്ലത്. ആ വെടിനിർത്തലെത്തിയ സമയത്ത് നമ്മുടെ രാജ്യത്തിനെതിരൊക്കെ എങ്ങനെയാണ് ഇത്തരത്തിലൊക്കെ അഖിൽ മാരാറിന് വിളിച്ചു പറയാൻ സാധിക്കുന്നത്? ഇന്ദിരാഗാന്ധിയെ പൊക്കി പിടിക്കുന്നത് കണ്ട് ഓരോ പോസ്റ്റിലും ഇന്ദിരാഗാന്ധിയെ പൊക്കി പിടിച്ച് ഈ രംഗത്ത്. ഇന്ദിരാഗാന്ധി പാകിസ്ഥാനെ ആക്രമിക്കുന്ന കാലത്ത് പാകിസ്ഥാനിൽ ആണവ ആയുധമില്ലായിരുന്നു. നിങ്ങളുടെ ശബ്ദം കോൺഗ്രസിൻ്റെതാണെങ്കിൽ കോൺഗ്രസിലെ ശശി തരൂരിനെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം. ശശി തരൂർ തന്നെ പറയുന്നുണ്ടല്ലോ, ഇന്ദിരാഗാന്ധിയുടെ കാലത്തും ഇതുമായിട്ട് വലിയ മാറ്റമുണ്ട്. പഹൽഗാമും ഈ പറയുന്ന ഇന്ദിരാഗാന്ധിയുടെ കാലത്തുള്ള വിഷയമായിട്ട് രണ്ടും രണ്ടാണ്. അന്ന് പാകിസ്ഥാൻ അത്ര ആണവ ആയുധമൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ തന്നെ ശശി തരൂര് ഒരു സംഘിയല്ല, ഒരു bjp പിക്കാരനല്ല, ഒരു സംഘപരിവാർ അനുകൂലിയല്ല. ശശി തരൂര് പറഞ്ഞതാ ഞാനെടുത്ത് മുന്നോട്ട് വെക്കുന്നത്. ഇതെങ്കിലും അഖിൽ മാരാറിനൊന്ന് മനസ്സിലാക്കിക്കൂടി? മറ്റൊരു വലിയ രസമുണ്ട്, അതായത് ഈ ഇന്ദിരാഗാന്ധി ചെയ്തതൊക്കെ, അന്ന് സൈന്യം ചെയ്തതൊക്കെ ക്രെഡിറ്റ് ഇന്ദിരാഗാന്ധിക്കും, ഇന്ന് നമ്മുടെ രാജ്യം തിരിച്ചടിച്ചതിന്റെ ക്രെഡിറ്റ് മൊത്തം സൈന്യത്തിന്. സൈന്യത്തിന് ക്രെഡിറ്റ് കൊടുക്കണ്ടെന്നല്ല, സകല ക്രെഡിറ്റും സൈന്യത്തിന് കൊടുക്കണം. അതേപോലെ തന്നെ അതിന് നേതൃത്വം കൊടുത്തവർക്കും കൊടുക്കണ്ടേ?
അതായത് ഇന്ദിരാഗാന്ധി നേതൃത്വം കൊടുത്തപ്പോ എല്ലാ ക്രെഡിറ്റും ഇന്ദിരാഗാന്ധി. ഇന്ന് നമ്മള് ആക്രമണം നടത്തുമ്പോ സൈന്യത്തിന് മാത്രം, സൈന്യത്തിന് മാത്രമല്ല, അതിന് നേതൃത്വം കൊടുത്ത ഭരണാധികാരികൾക്കും അതേപോലെ തന്നെ ക്രെഡിറ്റിന് അർഹതയുണ്ട്. സാഹചര്യം വിശദാക്കാം. അതായത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആണവ ആയുധങ്ങളില്ലായിരുന്നു, സകലരും മനസ്സിലാക്കണം. എന്നാൽ ഇന്ന് ആണവ ആയുധമുള്ള ഒരു രാജ്യത്തേക്ക് കടന്നാക്രമിക്കാൻ ഉത്തരവ് കൊടുത്ത ഭരണാധികാരി ഒരൊന്നൊന്നര ഭരണാധികാരി ആയിട്ട് തന്നെയാ, തലയെടുപ്പുള്ള നേതാവായത് കൊണ്ട് തന്നെയാ അത്തരത്തില് നിലപാടെടുത്ത് മുന്നോട്ട് വെച്ചത്, കയറി അടിക്കാൻ. പിന്നെ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ലക്ഷ്യം? നമ്മുടെ ലക്ഷ്യം പ്രധാനമന്ത്രി തന്നെ വളരെ വ്യക്തമാക്കിയതല്ലേ? സൗദി അറേബ്യയിൽ നിന്ന് പറന്ന് നമ്മുടെ രാജ്യത്തേക്ക് ഇറങ്ങിയ സമയത്ത് അതിന് തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ലേ, ഭീകര കേന്ദ്രങ്ങൾ ഞങ്ങൾ തകർക്കും, അതിനി എവിടെയാണെങ്കിലും. അത് കേട്ടില്ലേ ആരും? നമ്മുടെ രാജ്യത്തിന്റെ ഔദ്യോഗിക നിലപാടെന്താ? നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചതിന് നമ്മൾ ഭീകര ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണാക്കുന്നത്. നമ്മുടെ ലക്ഷ്യം അതാണ്. പാക് ഒക്യുപ്പൈഡ് കശ്മീർ പിടിക്കലല്ല ഈ ഒരു തിരിച്ചടിയുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം കൃത്യമായിട്ട് ഭീകര കേന്ദ്രങ്ങളായിരുന്നു. നമ്മൾ അത് തകർത്ത് തരിപ്പണാക്കി നൂറ് ഭീകരരെ നമ്മൾ വകവരുത്തി ഔദ്യോഗികമായിട്ട് കിടക്കാം. മാത്രമല്ല നാൽപ്പത് സൈനികര് അതും പാകിസ്ഥാന് നഷ്ടപ്പെട്ടു. ഇതൊക്കെ ഔദ്യോഗികമായിട്ട് കണക്കുകൾ വരുമ്പോ എന്ത് ചെയ്തു, എന്തായിരുന്നു ലക്ഷ്യം? പാക് ഒക്യുപ്പൈഡ് എന്തിനും അല്ല. ഈ ഇന്ദിരാഗാന്ധിയെ പൊക്കിപ്പിടിച്ച് അഖിൽ മാരാറിനോട് തന്നെ ചോദിക്കാം, എന്തേ ഇന്ദിരാഗാന്ധി എന്ന് പാക് ഒക്യുപ്പൈഡ് കശ്മീർ പിടിക്കാതിരുന്നത്? ഇന്ദിരാഗാന്ധിയെ വിമർശിക്കല്ല, മറിച്ച് ഇന്ദിരാഗാന്ധി അന്ന് പടക്കിറങ്ങിയതിന് മറ്റ് ലക്ഷ്യമായിരുന്നു. നരേന്ദ്രമോദി ഇന്ന് പടക്കിറങ്ങിയതിന് മറ്റ് ലക്ഷ്യമാണ്. അതായത് കൃത്യമായിട്ട് നമ്മെ ആക്രമിച്ച ഭീകരരെ അവരുടെ കേന്ദ്രങ്ങളെ തകർക്കുക, അത് നമ്മൾ ഔദ്യോഗികമായിട്ട് ഉയർത്തിപ്പിടിച്ചല്ലേ, അതാണ് ലക്ഷ്യമെന്ന് നമ്മളത് വിജയകരമായിട്ട് പൂർത്തീകരിച്ച് നമ്മൾ കൃത്യമായിട്ട് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് നമ്മൾ തിരിച്ചെത്തി നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു ഞങ്ങളിത് നിർത്തിയെന്ന്. പക്ഷെ അവർ വീണ്ടും ആക്രമിച്ചത് കൊണ്ടാണ് നമ്മൾ തുടരെ തുടരെ ആക്രമണങ്ങളൊക്കെ നടത്തിയത്. പിന്നെ വെടിനിർത്തല്, ഈ വെടിനിർത്തലിനെ കുറിച്ച് എന്താണ് ഉദ്ദേശിച്ചത്? ഇതൊരു കവല തല്ലല്ലത്, ആദ്യം മനസ്സിലാക്കുക. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ കുറിച്ച് ചിന്തിക്കേണ്ട ഭരണാധികാരികളാണ് ഇതൊരു വെടിനിർത്തലിലേക്ക് എത്തിച്ചത്. അത് വെറുതെ അങ്ങ് നിർത്തിച്ചൊന്നല്ല. പാകിസ്ഥാനിലെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. പാകിസ്ഥാൻ ഗതികെട്ടിരിക്കുക, പാകിസ്ഥാൻ ഗതികെട്ടിരിക്കുക, സകലത്തിനും വിലക്കയറ്റ, ജനജീവിതം തന്നെ ഗതികെട്ട്.
നമ്മുടെ രാജ്യം ഒരു യുദ്ധത്തിലേക്ക് നീങ്ങണമെന്നാണ് ഇവരൊക്കെ പറയുന്നത്. ശശി തരൂർ, നമ്മളൊരു bjp സംഖ്യയോ പറഞ്ഞതല്ല, നമ്മൾ കൃത്യമായിട്ട് ശശി തരൂർ പറഞ്ഞത് തന്നെ ഉയർത്തിപ്പിടിക്കുന്നത്. അദ്ദേഹം ആദ്യം മുതലേ പറഞ്ഞു അടിക്കണം അടിക്കണം അടിക്കണം, മോദി അടിച്ചു. തൊട്ടു പിന്നാലെ ശശി തരൂർ പറയാ നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു, ഇനിയും അവർ വന്നാൽ നമ്മൾ തിരിച്ചടിക്കണം. അത് പറഞ്ഞ് നമ്മൾ തിരിച്ചടി തുടങ്ങി. പിന്നീട് നമ്മൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഇതേ ശശി തരൂർ തന്നെ പറയാണ്, അതെ നമ്മൾ വെടിനിർത്തലിലേക്ക് എത്തണം, തുറന്ന യുദ്ധമല്ല വേണ്ടത്. അതായത് നമ്മളെ ആക്രമിച്ച ഭീകരർക്കെതിരെ തിരിച്ചടിക്കണം എന്ന് പറഞ്ഞ ശശി തരൂരിന്റെ മുന്നോട്ട് ഏതെങ്കിലും സംഘികളുടേതോ bjp ക്കാരുടേതോ അല്ല, അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്നിട്ട് ഇവിടെ പല എന്താണ് അഖിൽ മാരാരൊക്കെ ലക്ഷ്യം വെച്ചത്? നമ്മുടെ രാജ്യത്തെ അങ്ങ് അപമാനിക്കാന്നു. ഈ ഒരു സാഹചര്യത്തില്, ഈ ഒരു സന്ദർഭത്തില് അഖിൽ മാരാർ ഇത്തരത്തിലൊരു പോസ്റ്റുമായിട്ട് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഒരിക്കലും അഖിൽ മാരാർ പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റില്ല. രാജ്യവിരുദ്ധത തന്നെയാണ് അഖിൽ മാരാർ മുന്നോട്ട് വെച്ചത്.